പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ക്രൈസ്തവ സഭയിലെ ഉജ്ജ്വല നക്ഷത്രമാണ് പൗലോസ് ശ്ലീഹ. പരീശനും റോമാ പൗരനുമായിരുന്നു. AD 5-നും 15-നും ഇടയ്ക്കാവാം ജനനമെന്നാണ് കരുതപ്പെടുന്നത്. തർസൂസ് എന്ന വ്യാപാര നഗരത്തിലാണ് ജനനം. തർസൂസ് അക്കാലത്തെ ഏറ്റവും വലിയ പട്ടണങ്ങളിലൊന്നും ലോക വ്യാപാര മേഖലയുടെ തലസ്ഥാനവും റോമൻ ഭരണത്തിന്റെ എല്ലാ പ്രൗഢിയും നിലനിന്ന പട്ടണമാണ്. പൗലോസ് യഹൂദനും ബെന്യാമീൻ ഗോത്രത്തിന്റെ ഭാഗവുമായിരുന്നു. കുലത്തിലെ ഏറ്റവും വലിയ രാജാവായ ശൗലിന്റെ പേര് തന്നെയാണ് ലഭിച്ചത്. സ്തേഫാനോസിന്റെ മരണസമയത്താണ് ആദ്യമായി ശൗലിനെ കാണുന്നത്. സഹദയെ കല്ലെറിയുന്നവരുടെ വസ്ത്രം സൂക്ഷിക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തമാണ് അദ്ദേഹത്തിന്. യഹൂദ, യവന, റോമൻ സംസ്കാരങ്ങളുടെ സ്വാധീനം പൗലോസ് ശ്ലീഹായിൽ കാണാം. ഗമാലിയേൽ എന്ന പരീശ ഗുരുവിൽ നിന്നാണ് ശൗൽ വിദ്യാഭ്യാസം നേടുന്നത്. പിന്നീടുള്ള ജീവിതത്തിലൊക്കെയും സ്വാധീനം തെളിഞ്ഞു കാണാം.